നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Chelakkara യുപിഎഫ് കൺവെൻഷൻ പെന്തക്കോസ്റ്റ് ഫെസ്റ്റ് പഴയന്നൂരിൽ വെച്ച് നടന്നു.
ദൈവം, ഹല്ലേലൂയ, യേശുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും, ഹല്ലേലൂയ, ഇല്ല. അതുകൊണ്ട് എല്ലാവരും കർത്താവിനെ ഉയർത്തിയാൽ, ഹല്ലേലൂയ, എല്ലാവരും കർത്താവിലേക്ക് ആകർഷിക്കുമെന്നുള്ള ദൈവത്തിന്റെ വചനപ്രകാരം ഈ പഴയന്നൂർ പ്രദേശത്ത് രണ്ട് രാത്രിയിലായി ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ശുശ്രൂഷ ചെയ്യുമ്പോൾ അനേക പാപികൾ രക്ഷിക്കപ്പെടുവാൻ, അനേക രോഗികൾ സൗഖ്യമാകുവാൻ, ഹല്ലേലൂയ, പിശാചിന്റെ പിടിയിൽ നിന്നും അനേകരെ പുറത്തു കൊണ്ടുവരുവാൻ ഇന്നും നാളെ നടക്കുന്നതായ ഈ സുവിശേഷം അത് ഉപകരിക്കുമെന്ന് അല്ലെങ്കിൽ എത്ര പേര് വിശ്വസിക്കുന്നു? അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ദൈവത്തെ ഒന്ന് സ്തുതിക്കാമല്ലോ. ഹല്ലേലൂയ. അന്ധകാര
UPF vice president pastor V J John ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർ അബ്രഹാം പി എം അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ ബാബു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഞായറാഴ്ച വൈകിട്ട് 6-ന് പാസ്റ്റർ അജി ആന്റണി പ്രസംഗം നടത്തും. ഭാരതപ്പുഴ കൺവെൻഷൻ സെക്രട്ടറി പി കെ ദേവസി, പാസ്റ്റർമാരായ ഡേവിഡ് ടി എബ്രഹാം, അജീഷ് ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. പാസ്റ്റർ സതീഷ് മാത്യു, സന്തോഷ് ജേക്കബ് എന്നിവർ കൊയർ നയിച്ചു. മേഖലയിലെ 25-ഓളം പെന്തക്കോസ്ത് സഭകളുടെ കൂട്ടായ്മയാണ് ചേലക്കര യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫെലോഷിപ്പ്. വിവിധ സ്ഥലങ്ങളിലേക്ക് വാഹന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് എന്ന് കൺവെൻഷന്റെ ഭാരവാഹികൾ അറിയിച്ചു.
സുവിശേഷം അറിയിച്ചില്ല എങ്കിൽ അയ്യോ കഷ്ടമാണ്. നശിച്ചു പോകുന്ന ആത്മാക്കളുടെ ഹല്ലേലൂയ, ആ ജനത്തിന്റെ ഇടയിൽ, ഹല്ലേലൂയ, പാപികളുടെ മാനസാന്തരത്തിനും പിന്മാറ്റക്കാരുടെ മടങ്ങി വരുവാനും രോഗികളുടെ സൗഖ്യത്തിനുമായി സുവിശേഷമല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന്, ഹല്ലേലൂയ, ഇന്ന് രാത്രി ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
ഞങ്ങൾ എന്നാ ക്ലീൻ ഷേവ് ധരിക്കുന്നു, അല്ലെങ്കിൽ താടിയും മീശയും വെക്കുന്നില്ല എന്നുള്ളതോ അല്ലെങ്കിൽ ആഭരണം ധരിക്കുന്നില്ല എന്നുള്ളതൊന്നുമല്ല. ഞങ്ങൾക്ക് ഇത് ഒരനുഭവമാണ്. Praise the Lord. ഞങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ സമൂഹത്തിന് ഒരു ദോഷവും ദ്രോഹവും ചെയ്യാറില്ല. ഞങ്ങളിവിടുത്തെ വണ്ടിയുടെ ടയറ് കുത്തി കീറാറില്ല. ഞങ്ങളിവിടെ റോഡ് തടയാറില്ല. അമേൻ. സമൂഹത്തിൽ ഒരു ദോഷവും ദ്രോഹവും
News desk CCV.